നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള സ്കാലപ്പിയം ഫിനിഷിങ്ങും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി ഡിസൈനോട് കൂടി വന്നിരിക്കുന്ന semi tussar and tissue organza sarees. അതും നല്ല പേസ്റ്റൽ കളർ ചാർട്ടിലാണ് നമ്മൾ ഈ പ്രാവശ്യം അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് കളർ വന്നിരിക്കുന്ന നല്ലൊരു ആഷ് കളറിലാണ്. ഈ ഒരു സാരിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൽ വന്നിരിക്കുന്ന ആ ഒരു ബോർഡറിൽ വന്നിരിക്കുന്ന ഒരു എംബ്രോയിഡറി ഡിസൈൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതുകൊണ്ട് അതൊരു പീച്ച്, ഒരു ബേബി പിങ്ക്, അതുപോലെ ash, dark ash, light ash, ആ ഒരു കളർ കോമ്പിനേഷൻ ആണ് നമുക്ക് ഈ ഒരു എംബ്രോയിഡറി ഡിസൈൻ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബോർഡർ ഫിനിഷ് ചെയ്തിരിക്കുന്നുണ്ടോ, അത് സ്കാലപ്പിയൻ ഫിനിഷിംഗ് ആണ് നമുക്ക് ബോർഡർ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് സാരിയുടെ ബോഡി പാർട്ടിൽ ഇതുണ്ട് ചെറിയ ചെറിയ ഫ്ലോറൽ എംബ്രോയിഡറി ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സാരിയുടെ മുന്താണിയാട്ടോ വന്നിരിക്കുന്നത്. മുന്താണിയിൽ താഴെ ഇങ്ങനെ ഇതുണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഈ മുന്താണിയുടെ ആ സെയിം പാറ്റേണിൽ തന്നെയാണ് നമുക്ക് മുകളിലത്തെ പ്ലീറ്റ്സിൽ വരുന്നത്. അതുകൊണ്ട് മുകളിലത്തെ പ്ലീറ്റ്സ് നമുക്ക് മുകളിലും താഴെയും ഈ ഒരു സ്കാലപ്പിയൻ ബോർഡറും അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി ഡിസൈനും വന്നിട്ടുണ്ട്. താഴത്തെ പ്ലീറ്റ്സിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കിത് ഹാഫ് ആയിട്ടാണ് എംബ്രോയിഡറി ഡിസൈൻ ചെയ്തിരിക്കുന്നത് കണ്ടോ. ആ ചെറിയ ചെറിയ ഫ്ലോറൽ എംബ്രോയിഡറി ഡിസൈൻ ആണ് വരുന്നത്. അതുപോലെ തന്നെ പ്ലീറ്റ്സ് എടുക്കുമ്പോഴത്തേക്ക് നല്ലപോലെ ഒതുങ്ങി കിടക്കുകയും ചെയ്യും. ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആയിട്ട് ഇതുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലീറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബ്ലൗസ് പീസ് വരുന്നത് ഈ ഒരു സെയിം ആഷ് കളറിൽ പ്ലെയിൻ ബ്ലൗസ് പീസ് ആണ് വരുന്നത്. ഇപ്പൊ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു ഇതുണ്ട്, ഒരു പീച്ച് കളറാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു എംബ്രോയിഡറി ഡിസൈനിൽ വന്നിരിക്കുന്ന ആ കളേഴ്സിന് മാച്ചിങ് ആയിട്ടുള്ള ആ ബ്ലൗസ് ആണെങ്കിലും നമുക്ക് പെയർ ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്ന നല്ലൊരു പേസ്റ്റൽ പീച്ച് കളറിലാണ്. നമ്മൾ എംബ്രോയിഡറി ഡിസൈൻ നമുക്ക് സെയിം ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ആ ഒരു കളർ കോമ്പിനേഷൻ മാത്രമാണ് വ്യത്യാസം വന്നിരിക്കുന്നത്. ഇതുണ്ട്, ഇതൊരു ബ്ലൂ, അതുപോലെ പിങ്ക്, പീച്ച് ആൻഡ് ഒരു ക്രീം കളർ കോമ്പിനേഷൻ ആണ് നമുക്ക് ഈ ഒരു എംബ്രോയിഡറി ഡിസൈൻ വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി ഡിസൈൻ ആണ്. അതുപോലെ ഇത് നമുക്ക് മുകളിലത്തെ പ്ലേറ്റ്സിലെ മിഡിൽ പാർട്ടിൽ ഇങ്ങനെ നിറച്ച് ഫ്ലോറൽ എംബ്രോയിഡറി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. താഴെ ഇങ്ങനെ ടാസൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബ്ലൗസ് പീസ് വരുമ്പോൾ ഇതേ ആ ഒരു സെയിം കളറിൽ പ്ലെയിൻ ബ്ലൗസ് പീസ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത് 1869 ആണ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്ന ഒരു പേസ്റ്റൽ ലാവൻഡർ കളറിലാണ്. ഈ ഒരു സാരി നമുക്ക് വന്നിരിക്കുന്നത് ടിഷ്യൂ ഓർഗൻസ ഫാബ്രിക്കിലാണ്. ഓർഗൻസ എന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം ഇങ്ങനെ പിടിച്ചാൽ കിട്ടുമല്ലാത്തൊരു ഫാബ്രിക്, നല്ല ഒതുങ്ങി നിൽക്കുമല്ലാത്തൊരു ഫാബ്രിക്കാണ്. പക്ഷേ ഈ ഒരു സാരി ഇത് കണ്ടോ, നല്ലപോലെ ഒതുങ്ങി, നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് നല്ലപോലെ ഒതുങ്ങി, ഇത് കണ്ടോ, നല്ലപോലെ ഒതുങ്ങി കിടക്കുകയും ചെയ്യും. അതും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി ഡിസൈൻ ആണ് നമുക്ക് സാരിയുടെ ബോർഡറിൽ വന്നിരിക്കുന്നത്. അതും സ്കാലപ്പിയൻ ഫിനിഷിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത് കണ്ടോ, സ്കാലപ്പിയൻ ഫിനിഷിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ നമുക്ക് ഇതിൽ വന്നിരിക്കുന്ന ഒരു കളർ കോമ്പിനേഷൻ എന്ന് പറയുന്ന ഒരു പേസ്റ്റൽ ലാവണ്ടർ, അതുപോലെ ഒലീവ് ഗ്രീന്, ഒരു പിസ്ത ഗ്രീന്, ഒരു ബിസ്ക്കറ്റ് കളർ കോമ്പിനേഷനിലാണ് നമുക്ക് സാരിയിൽ എംബ്രോയിഡറി ഡിസൈനിന്റെ ഈ ഒരു കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. സാരിക്ക് മാത്രമല്ല നമ്മുടെ ഒരു എംബ്രോയിഡറി ഡിസൈൻ വന്നിരിക്കുന്നതും നല്ല പേസ്റ്റൽ കളേഴ്സിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സാരിയുടെ മുകളിലത്തെ പ്ലീറ്റ്സ് ഉണ്ട്, മുകളിലത്തെ പ്ലീറ്റ്സും അതുപോലെ തന്നെ നമ്മുടെ സാരിയുടെ മുന്താണിയിലും ഈ ഒരു സെയിം എംബ്രോയിഡറി ഡിസൈനും അതുപോലെ മിഡിൽ പാർട്ടിൽ കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ എംബ്രോയിഡറി ഡിസൈനുമാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വരുമ്പോഴത്തേക്കും താഴത്തെ പ്ലീറ്റ്സിൽ നമുക്കിത് ഹാഫ് ആയിട്ടാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. താഴെ ഇങ്ങനെ ചെറിയ ചെറിയ ഫ്ലോറൽ എംബ്രോയിഡറി ഡിസൈൻ കൊടുത്തിരിക്കുന്നു. ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. അതുപോലെ ഇത് ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടാസൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആണ്. ഒരു പേസ്റ്റൽ ലാവണ്ടർ കളറിലാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്ന നല്ലൊരു പേസ്റ്റൽ പീച്ച് കളറിലാണ്. ഇതിൽ വന്നിരിക്കുന്ന എംബ്രോയിഡറി ഡിസൈൻ്റെ ആ ഒരു കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഒരു ഒലീവ് ഗ്രീന്, ഒരു പിസ്ത ഗ്രീൻ, അതുപോലെ പേസ്റ്റൽ പീച്ച് ആൻഡ് ഒരു പേസ്റ്റൽ ലാവണ്ടർ കളറിലുള്ള കോമ്പിനേഷൻ വന്നിരിക്കുന്ന ഒരു എംബ്രോയിഡറി ഡിസൈൻ ആണ് സാരിയിൽ വന്നിരിക്കുന്നത്. അതുപോലെ ഇതുണ്ട്, ഇതിൽ വന്നിരിക്കുന്ന ആ ഒരു ഫ്ലോറൽ എംബ്രോയിഡറി ഡിസൈൻ ഇത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് പേസ്റ്റൽ പീച്ച് കളറിൽ പ്ലെയിൻ ബ്ലൗസ് പീസ് ആണ്. ഈ രണ്ട് സാരിയുടെ പ്രൈസ് വരുന്നത് 1869 ആണ്. അടുത്തത് വന്നിരിക്കുന്നതും ടിഷ്യൂ ഓർഗൻസൈഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സാരിയുടെ കളർ വരുന്നത് നല്ലൊരു മിൻ ഗ്രീൻ കളറിലാണ്. അതുപോലെ ഇതുണ്ട് നമുക്ക് ബോർഡറിൽ ഇതുപോലെ തന്നെ എംബ്രോയിഡറി ഡിസൈൻ വന്നിട്ടുണ്ട്. അതുപോലെ സ്കാലപ്പിയം ഫിനിഷിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് വന്നിരിക്കുന്നത് ഒരു മിൻ ഗ്രീൻ ആൻഡ് ഒരു ഒലീവ് ഗ്രീൻ, അതുപോലെ തന്നെ വൈറ്റ് കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി ഡിസൈൻ ആണ്. അതുപോലെ ഇത് ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈൻ ആണ് നമുക്ക് മിഡിൽ പാർട്ടിൽ കൊടുത്തിരിക്കുന്നത്. താഴത്തെ പ്ലീറ്റ്സിലേക്ക് വരുമ്പോഴത്തേക്കും ഹാഫ് ആയിട്ടാണ് എംബ്രോയിഡറി ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. ഇത് അതുപോലെ ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് നമുക്ക് ഈ ഒരു സെയിം കളറിൽ മിൻ ഗ്രീൻ കളറിൽ പിന്നെ പ്ലെയിൻ ബ്ലൗസ് പീസ് ആണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു പേസ്റ്റൽ പിങ്ക് കളറിലാണ്. നമ്മുടെ സാരിയുടെ ബോർഡർ വന്നിരിക്കുന്ന ഒരു കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് ഇതുണ്ട് ഒരു പേസ്റ്റൽ വൈന്, അതുപോലെ ഒരു pastel pink and white colour കോമ്പിനേഷനിലാണ് നമുക്ക് എംബ്രോയിഡറി ഡിസൈൻ വന്നിരിക്കുന്നത്. ഒരു റെയർ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. അതുപോലെ ഇതിൽ നമുക്ക് വന്നിരിക്കുന്ന ഫ്ലോറൽ എംബ്രോയിഡറി ഡിസൈൻ ഇതാണ്. അതുപോലെ ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. അതുപോലെ ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നിരിക്കുന്നത് 1795 ആണ്. അല്ല നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ കൊണ്ടുവന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. അതും സ്കാലപ്പിയം ഫിനിഷിങ്ങോട് കൂടി വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി ഡിസൈനോട് കൂടി വന്നിരിക്കുന്ന സാരിയാണ്. എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. റെഡി ടു ഡിസ്പാച്ച് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരികൾ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോ കൊടുത്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.